തിരിച്ചു വന്ന രേവതിയോട് എല്ലാവരും കൂടെ ചോദിക്കുകയാണ്, നീ ഇത്രയും നേരം എവിടെയായിരുന്നു? ഞങ്ങളോട് ആരോടെങ്കിലും ഒരു വാക്ക് പറഞ്ഞിട്ട് വേണ്ടേ എവിടേക്കെങ്കിലും പോകാനെന്നുള്ളതെന്ന് രേവതിയോട് പറയാൻ കേട്ടോ. പക്ഷെ രേവതി ആണെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് പോകാൻ നേരത്തെ വർഷയോട് പറഞ്ഞിട്ടാണ് പോയതെന്നുള്ള കാര്യം പറയാണ്. എന്നെ പെട്ടെന്നായിരുന്നു പൂ കെട്ടാനായിട്ട് ഒരു ചേച്ചി വിളിച്ചുകൊണ്ട് പോയത്. അമ്മ നല്ല ഉറക്കമായിരുന്നു. ഉറക്കത്തിൽ നിന്ന് വിളിച്ചാൽ എനിക്ക് നല്ല ചീത്ത കേൾക്കും. അതുകൊണ്ട് ഞാൻ മുറിയിൽ ചെന്ന് വർഷയോട് കാര്യം പറഞ്ഞിട്ടാണല്ലോ പോയത് ഇങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ ജോലി കഴിഞ്ഞ് വർഷ വരുന്നുണ്ട്. അപ്പൊ സച്ചി വർഷയോട് പറയാണ്, ഞാൻ ടെൻഷൻ കൂടുതൽ അടിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണോ രേവതി പോയ കാര്യം നിന്നോട് പറഞ്ഞതല്ലേ, നീ അതുകൊണ്ടാണോ നീ എന്നോട് പറയാതിരുന്നതെന്നൊക്കെ ഇങ്ങനെ സച്ചി ഇങ്ങനെ ചൂടായിട്ട് പറയാണ്. വർഷയാണെങ്കിൽ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, എന്താ എല്ലാവരും കൂടെ ഇങ്ങനെ ഇരിക്കുന്നത്? ആ രേവതി ചേച്ചി ഇത് എവിടെ പോയിരിക്കുകയായിരുന്നു, എല്ലാവരും തപ്പി നടക്കുമായിരുന്നില്ലെന്ന് ഒന്നും അറിയാത്ത പോലെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ രേവതി ആണെങ്കിൽ എന്താ വർഷം നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ നിന്റെ മുറിയിൽ വന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഇതുപോലെ പോകുകയാണെന്ന്, നീ എന്താ അത് ആരോടും പറയാതിരുന്നെന്ന് ഇങ്ങനെ പറയാണ്. അങ്ങനെ വർഷം ഒരുപാട് നേരം ആലോചിച്ചതിന് ശേഷം അവൾ പറയാണ്, അയ്യോ ചേച്ചി വന്ന സമയത്ത് ഞാൻ ഫോണിൽ ആരോടെങ്കിലും സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ചേച്ചി ചിലപ്പോൾ അത് കേട്ടിട്ട് തെറ്റിദ്ധരിച്ചിട്ട് ഞാൻ കേട്ടു എന്ന് വിചാരിച്ചിട്ട് ചേച്ചി പോയതായിരിക്കും എന്നിങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ ശ്രീകാന്ത് പറയുകയാണ്, വർഷയുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ല അച്ഛാ, വർഷ ഫോണിലായിരുന്നു, ഫോണിൽ ഓക്കെ എന്നൊക്കെ പറഞ്ഞപ്പോൾ രേവതി ചേച്ചി അത് കേട്ട് തെറ്റിദ്ധരിച്ചതാ, വർഷ കേട്ടു എന്ന് വിചാരിച്ച്. അങ്ങനെ സച്ചിയുടെ കാര്യം എല്ലാവരും കൂടെ പറയാൻ കേട്ടോ. സച്ചി ഒരുപാട് ടെൻഷൻ അടിച്ചു രേവതി മോളെ കാണാതിരുന്നിട്ടെന്നൊക്കെ അച്ഛനിങ്ങനെ പറയാണ്. ആ സച്ചി ഒരുപാട് കരഞ്ഞു വിഷമിച്ചു എന്നൊക്കെ ഇങ്ങനെ രേവതിക്ക് മനസ്സിലായി കേട്ടോ. അങ്ങനെ സച്ചിയോട് പറയാണ്, എന്നെ അത്രയ്ക്ക് ഇഷ്ടമാണല്ലേ എന്നൊക്കെ ഇങ്ങനെ രേവതി ഇങ്ങനെ പറയാണ് കേട്ടോ. സച്ചി ആണെങ്കിൽ ഞാൻ ഒരുപാട് ടെൻഷൻ അടിച്ചു, ഒരു നിമിഷം ഞാൻ അങ്ങ് ഇല്ലാണ്ടായി പോയി എന്നൊക്കെ ഇങ്ങനെ അവനിങ്ങനെ പറയാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് രേവതിയുടെ കാര്യം തിരക്കാനായിട്ട് അമ്മ വിളിക്കുന്നുണ്ട്, മോളെ മോനെ രേവതി വന്നെന്നൊക്കെ ഇങ്ങനെ തിരക്കാണ്. അങ്ങനെ അവൻ പറയാണ്, ആ കുഴപ്പമൊന്നുമില്ല, അവൾ വീട്ടിൽ വന്നിട്ടുണ്ടെന്നുള്ള കാര്യമൊക്കെ പറയണം. അപ്പോൾ രേവതി ആണെങ്കിൽ, ഓ നിങ്ങൾ എന്ത് പണിയാണ് കാണിച്ചത്, അമ്മേനെയൊക്കെ വിളിച്ച് പറഞ്ഞല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അമ്മേനെ മാത്രമല്ല പോലീസ് സ്റ്റേഷനിൽ വരെ ഞാൻ പോയി നിന്നെ കാണാഞ്ഞിട്ട് എന്നുള്ള കാര്യം ഇങ്ങനെ രേവതിയോട് പറയാൻ കേട്ടോ സച്ചി.